അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ സ്വലാത്ത്, ഏറ്റവും വലിയ ഇബാദത്ത് സ്വലാത്തല്ലേ? നിസ്കാരം സ്വലാത്ത് എന്നാണ് ഖുർആൻ ഹദീസിലൊക്കെ പറഞ്ഞത്. ഏറ്റവും വലിയ ഇബാദത്ത് സ്വലാത്താണെന്ന് പറയുമ്പോൾ ആ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അതേ പേര് എന്തിനാ അള്ളാഹു തആല റസൂലൊക്കെ ചെയ്യുന്ന സ്വലാത്തിനിട്ട് വേറെ പേരിട്ട പോയി? ഇപ്പൊ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ പ്രാർത്ഥന എന്നാണ് അതിന്റെ അർത്ഥം. പക്ഷെ നമ്മൾ നിസ്കാരം എന്ന അർത്ഥത്തിൽ നമ്മൾ സ്വലാത്ത് ഉപയോഗിക്കുമ്പോൾ അതിന് മറ്റൊരർത്ഥമാണ്. ഖുതുബ എന്ന് പറഞ്ഞാൽ പ്രസംഗം എന്നാണ് അതിന് വാക്കർത്ഥം. പക്ഷെ അത് നമ്മൾ ജുമാന്റെ ഖുതുബ ആകുമ്പോൾ അതിന് ചില സാങ്കേതിക നിയമങ്ങളുണ്ടാവും. ചോദിക്കപ്പോൾ നമ്മൾ ഒരു വെള്ളിയാഴ്ച മൗലിദ് ചെന്നാൽ തന്നെ നമ്മൾ ചെയ്യാം, അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹ് ഖുദ് ബീദി, എൻ്റെ കൈ പിടിക്കണേ റസൂലേ. നേരെ റസൂലിനെ എൻ്റെ കൈ പിടിക്കണമെന്ന് പറയാണ്, റസൂലെ കൈ പിടിക്കണമെന്ന് പറയുന്നുണ്ട്, നമ്മൾ ഉപ്പയെ കൈ പിടിക്കണമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും അള്ളാക്കണ പ്രശ്നമില്ല.
നാളെ റബീഉൽ അവ്വൽ പന്ത്രണ്ട് ആയി നമ്മളെല്ലാവരും ആഘോഷിക്കുകയാണ്. മുസ്ലിം ലോകം, സുന്നി ലോകം അത് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദിവസമാണ്. ഇന്ന് റബീഉൽ അവ്വൽ പതിനൊന്നാണ്. നമുക്ക് ഇന്നത്തെ ഒരു രാത്രി അഥവാ ആ പ്രവാചകന്റെ പിറവി ഒരു തിങ്കളാഴ്ച സുബഹിയുടെ സല്ലല്ലാഹു അലൈഹി വസല്ലം സുബഹിയോടടുത്ത ആ ഒരു സമയത്ത് നബി തങ്ങൾ പിറവിയെടുക്കുന്നു. അപ്പോൾ ആ പിറവിയുടെ മുൻപ് തന്നെ പല സൂചനകളും ലോകത്തിന് ലഭ്യമായിരുന്നു. പ്രവാചക പിറവിയുടെ ആ ഒരു തലേ ദിവസം എന്നൊക്കെ പറയുന്നത് അത്രമേൽ മനോഹരമായ, അത്രമേൽ ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞതാണ്. അപ്പോൾ ആ ഒരു ദിവസത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ചർച്ച ചെയ്യുന്നത്, നമ്മൾ കഴിഞ്ഞ പത്ത് എപ്പിസോഡുകളിലും നമ്മൾ പല തരത്തിലുള്ള ചർച്ചകൾ വന്നു. അതിൻ്റെ പ്രാർത്ഥനകൾ, അതിൽ അതിൻ്റെ ഒരു മൗ മൗലിദുകൾ, മൗലി ആദരവുകൾ തുടങ്ങിയവയ്ക്കെ കുറിച്ച് പറഞ്ഞു. അതിനിടയിലെ തബറുക്കിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനകൾ എങ്ങനെയായിരിക്കണം എന്നുള്ളത് സംബന്ധിച്ചാണ്. ഉസ്താദ്,
ദുആ പ്രാർത്ഥന എന്ന് സാധാരണ ഒരു അർത്ഥം പറയാം. എന്താണ് ദുആ? നമ്മൾ ഇപ്പോൾ സാധാരണഗതിയിൽ ഈ മൗലിദുകളൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തി പറയുകയാണെങ്കിൽ മൗലിദിലൊക്കെ വരുന്ന പല വിഷയങ്ങളും പല ദുആകളും അത് സൃഷ്ടികളോടല്ലേ ചോദിക്കുന്നത്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് വിമർശനങ്ങൾ ഈ ആളുകൾ ആളുകളെ സംശയത്തിലാക്കുന്നത്, വഹാബി വിഭാഗം. അപ്പോൾ എന്താണ് ദുആ എന്ന് പറഞ്ഞാൽ? ഈ നമ്മൾ മൗലിദുകളിലും മറ്റുമൊക്കെ കാണുന്നത് അത് ദുആ ആണ്. അദ്ദുആ ഹുവൽ ഇബാദ എന്ന് പറയുന്നൊരു ഹദീസ് ഉണ്ട്. അപ്പോൾ ആ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ടാണ് ഇവർ ഈ ഇത്തരത്തിലുള്ള സംസാരം സംസാരിക്കുക. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് ദുആ എന്ന് കൃത്യമായി മറ്റു പല വിഷയങ്ങളിലും എന്ന പോലെ എന്താണതിൻ്റെ വസ്തുത എന്ന് പഠിക്കാത്തത് കൊണ്ട് ഉണ്ടാകുന്ന ചില വിഷയങ്ങളാണ് ഇതിലുള്ളത്. അതാണ് നമ്മൾ ഇന്നത്തെ വിഷയത്തിൽ ഇപ്പോൾ ദുആ എന്തെല്ലാം, അള്ളാഹുവിനോടുള്ള അർത്ഥനകൾ എങ്ങനെയാണ്, എന്തിനാണ് ദുആ എന്ന് പറയുന്നത്, എപ്പോഴാണ് അത് ഇബാദത്താവുന്നത്, ആ കാര്യങ്ങളാണ് ഇപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത്.
ദുആ എന്നത് പിന്നെ അതിന് ഭാഷാപരമായ ഒരു അർത്ഥമുണ്ട്.
സാങ്കേതികപരമായ ഒരു അർത്ഥം ഉണ്ടാവും. ദുആ എന്നല്ല എല്ലാത്തിനും. ഇപ്പൊ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ പ്രാർത്ഥന എന്നാണ് അതിൻ്റെ അർത്ഥം. പക്ഷെ നമ്മൾ നിസ്കാരം എന്ന അർത്ഥത്തിൽ നമ്മൾ സ്വലാത്ത് ഉപയോഗിക്കുമ്പോൾ അതിന് മറ്റൊരർത്ഥമാണ്. ഖുതുബ എന്ന് പറഞ്ഞാൽ ഒരു പ്രസംഗം എന്നാണ് അതിന് വാക്കർത്ഥം. പക്ഷെ അത് നമ്മൾ ജുമാന്റെ ഖുതുബ ആകുമ്പോൾ അതിന് ചില സാങ്കേതിക നിയമങ്ങളുണ്ടാവും. എന്നതുപോലെ ദുആ എന്ന് പറഞ്ഞാലും അതിൻ്റെ അർത്ഥം, അതിനെ ദുആ എന്ന് പറഞ്ഞാൽ നേരെ ഒരു ദുആ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥന എന്ന് നമ്മൾ മലയാളത്തിൽ ഇങ്ങനെ പറയുന്നു. യഥാർത്ഥത്തിൽ പ്രാർത്ഥന എന്നും അർത്ഥന എന്നും അതിനർത്ഥം ശബ്ദധാരാവലി പോലെയുള്ള മലയാള ഡിക്ഷണറി എടുത്ത് പരിശോധിച്ചാൽ കാണാം. പ്രാർത്ഥന എന്ന് പറയുമ്പോൾ അത് ദൈവത്തോടുള്ള അർത്ഥന എന്ന അർത്ഥത്തിന് അറിയാം. അതുപോലെ തന്നെ അർത്ഥന എന്നും അതിനർത്ഥമുണ്ട്. അതിൽ പ്രാർത്ഥന മലയാളത്തിൽ പ്രാർത്ഥന പറഞ്ഞു കേട്ടോ, ദ്വായിനല്ല. മലയാളത്തിൽ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ തന്നെ അർത്ഥന എന്നും ദൈവത്തോടുള്ള അർത്ഥന.
അർത്ഥന
ദൈവത്തോടുള്ള അർത്ഥനക്ക് അദ്ദുആ എന്ന് പറയും നമ്മൾ. ദുആ എന്ന് പറഞ്ഞാൽ അർത്ഥന, അതിൽ ദൈവത്തോടുള്ള അർത്ഥനയും പെട്ടു, ദൈവമല്ലാത്തുള്ള അർത്ഥനയും പെട്ടു.
അർത്ഥന അല്ലാതെ
അതൊരു വ്യാപകാർത്ഥമാണ് ദുആയിന്. അത് അദ്ദുആ എന്ന് പറഞ്ഞാൽ ദൈവത്തോടുള്ള അർത്ഥന മാത്രം. ഇതാണ് മലയാളത്തിലെ പ്രാർത്ഥനയ്ക്ക് നമ്മൾ കൊടുക്കുന്ന അർത്ഥം നോക്കിയാൽ ദൈവത്തോട് അർത്ഥിക്കാന്നും പറയാം, പൊതുവെയുള്ള അർത്ഥനയും പറയാം. അപ്പൊ നിങ്ങളൊരു ഗ്ലാസ് വെള്ളം ഞാൻ ചോദിച്ചാൽ അതും പ്രാർത്ഥിച്ചു എന്ന് പറയാം, ഭാഷാപരമായി
പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞ ഭാഷാപരമായി.
ഉം ഉം.
പ്രാർത്ഥിച്ചു എന്ന് പറയാം. അതേസമയത്ത് ദൈവത്തോടുള്ള അർത്ഥം ഉണ്ടോ അള്ളാഹിനോട് ചോദിക്കണേ, അതും പ്രാർത്ഥന എന്ന് പറയാം. രണ്ടിനും പ്രാർത്ഥന എന്ന് ഭാഷാപരമായി പറയാം മലയാളത്തിൽ. എന്നാൽ ദൈവത്തോടുള്ള അർത്ഥനക്കാണ് പൊതുവെ നമ്മൾ പ്രാർത്ഥന എന്ന് പറയുന്നത് എന്ന നിലക്കാണ് പറഞ്ഞത്. അദ്ദുആ എന്ന് പറഞ്ഞിടത്ത് ദുആ എന്നല്ല, അദ്ദുആ എന്നാണ് പറയുന്നത്. വെറും ദുആ എന്ന് പറഞ്ഞാൽ എല്ലാ അർത്ഥനകൾക്കും പറയാം അറബിയിൽ. ഇപ്പൊ ഉദാഹരണത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കളോട് ഓതു കൊടുക്കാനുള്ള വെള്ളം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. ഇതിന് ഹദീസിൽ പറഞ്ഞ വാചകം എന്താണ്? ദആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിമാഇൽ വദൂഇന.
സല്ലല്ലാഹു അലൈഹി വസല്ലം
വുളു കൊടുക്കാനുള്ള വെള്ളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി ദുആ ചെയ്തു.
ദുആ ചെയ്തു, പ്രാർത്ഥിച്ചു,
ഇവരെ ആശയം പറഞ്ഞാൽ പ്രാർത്ഥിച്ചു, ഇബാദത്ത് വരേണ്ടി വരും. അപ്പൊ അവിടെ ദുആ ചെയ്ത് വെള്ളം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു, ഒരു അർത്ഥന നടത്തിയെന്നുള്ളൂ. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത് ഖുർആൻ കാണാം, ദഅഉതു ഖൗമി ലൈലം വനഹാറ വലം അജിദുഹും ഇല്ലാ ഫിറാറ. ഞാൻ എൻ്റെ സമൂഹത്തിനോട് ദുആ നടത്തി രാവിലെയും വൈകുന്നേരം, പക്ഷെ അവർ ഓടുക എന്നല്ലാതെ അവർ കിട്ടിയില്ല. അപ്പൊ അവിടെ ദഅഉതു എന്നാ പ്രയോഗിച്ച്. ആ ദുആഇന്റെ അർത്ഥം എന്താണ്? ക്ഷണിച്ചു, ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു.
ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു എന്നുള്ള
അപ്പൊ ക്ഷണിച്ചു എന്നുള്ള അർത്ഥത്തിന്, ആവശ്യപ്പെട്ടു എന്ന അർത്ഥത്തിന് പല അർത്ഥം. ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണം പറഞ്ഞു. നമ്മൾ കുറഞ്ഞ സമയത്തിലുള്ള എപ്പിസോഡ് ആയതുകൊണ്ട് അഞ്ചും ആറും അർത്ഥത്തിന് ദുആ ഉപയോഗിച്ചാൽ. എന്നാൽ അദ്ദുആഉ ഹുവൽ ഇബാദ, അദ്ദുആ ആകുമ്പോൾ അത് ആരാധന മാത്രമേ വരുള്ളൂ, അല്ലാത്തൊന്നും എന്ന് പറയില്ല, അദ്ദുആ എന്ന് പറയില്ല. അതെപ്പോഴാണ് അദ്ദുആ ആകുക അല്ലെങ്കിൽ ആരാധന ആകുക? അത് സർവ നമ്മുടെ തഫ്സീറുകളിലും കൊടുത്തു കാണാം, ബൈദാവിയിൽ കാണാം, അതുപോലെ മറ്റു റാസിയിലൊക്കെ അതിൻ്റെ അതേ വാചകങ്ങൾ ചില മാറ്റങ്ങൾ എല്ലാം ഒരൊറ്റ ആശയത്തിലാണ്. അഖ്സാ ഗായത്തുൽ ഖുദൂഇ വത്തദല്ലുൽ, പരമമായ വിനയവും തായ്മയും, അങ്ങേയറ്റത്തെ വിനയവും തായ്മയും, അതിനാണ് ആരാധന എന്ന് പറയാം, അതിനാണ് അദ്ദുആ എന്ന് പറയാം. പരമമായത് എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം?
ഇനി അങ്ങോട്ട് വേറെ വേറില്ല.
അതിൻ്റെ അപ്പുറത്തേക്ക് വേറൊന്നുമില്ല, അതിൻ്റെ അപ്പുറത്ത് വേറൊന്നുമില്ല, നമ്മളതിൽ പരമാവുള്ളൂ. അതിപ്പോ ആർക്കും മനസ്സിലാക്കാവുന്ന കാര്യമാണോ? നമ്മൾ ഏത് മഹാനാണ് മൊയ്തീൻ ഷായാലും റസൂലുള്ളായാലും അതിൻ്റെ അപ്പുറത്ത് ആരുണ്ട്?
അള്ളാഹു
അള്ളാഹുണ്ട്.
അതോടുകൂടി ഇനി അദ്ദുആ ആവില്ല. ഇനി അദ്ദുആ ആകണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ വിഷയത്തിൽ ഒന്നുകിൽ അള്ളാഹുവിനോണം അല്ലെങ്കിൽ അള്ളാഹുവിന്റെ അപ്പുറത്തേക്ക് ആര് കടക്കണം?
ഈ മഹാന്മാര്.
നബിയോ അല്ലെങ്കിൽ വിളിക്കപ്പെടുന്ന മഹാനോ കടന്നാൽ ഓക്കെ, അപ്പൊ അത് അക്സൈ, അള്ളാഹിന്റെ പോസ്റ്റ് എത്തിയാൽ മതി.
ഓക്കെ, അതെ അതെ,
ഒരു സുന്ന അത് അതുല്യാണ്, ഒരു സുന്നിയും അങ്ങനെ വിശ്വസിക്കുന്നില്ല.
തത്തുല്യരാവുക വിശ്വസിക്കുന്നില്ല.
അള്ള കൊടുക്കുന്ന കഴിവ് എന്നല്ലാതെ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു വിഷയത്തിൽ കഴിവുണ്ട് എന്ന് വിചാരിച്ചിട്ട് ആരും മൊഹിദ്ദീൻ ശൈഖിനോടല്ല റസൂലിനോട് ചോദിക്കണില്ല. എന്നാൽ അല്ലാതെ നമ്മൾ ചോദിക്കുന്നുണ്ട്. ചോദിക്കപ്പോ നമ്മൾ ഒരു വെള്ളിയാഴ്ച മൗലിദ് ചെന്നാൽ തന്നെ നമ്മൾ ചെയ്യാം, അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹ് ഖുദ് ബിയദി, എൻ്റെ കൈ പിടിക്കണേ റസൂലേ. നേരെ റസൂലിനെ എൻ്റെ കൈ പിടിക്കണമെന്ന് പറയാണ്, റസൂലെ കൈ പിടിക്കണമെന്ന് പറയുന്നുണ്ട്, നമ്മൾ ഉപ്പയെ കൈ പിടിക്കണമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും അള്ളാക്കണ പ്രശ്നമില്ല. കാരണം അതിൻ്റെ അപ്പുറത്ത് ആരുണ്ട്? അള്ളുണ്ട്.
അപ്പൊ നേരത്തെ പറഞ്ഞ അക്സാ ഗായത്ത് എന്ന് പറഞ്ഞത് ആ പരമാവധി അവിടെ എത്തിയിട്ടില്ല,
ആവില്ല ഒരു ഒരു ഭക്ഷണം അതിന് ഓയത്ത് എന്ന് പറഞ്ഞാൽ തന്നെ അറ്റെന്നാ, ഓയത്ത് എന്ന് പറഞ്ഞാൽ തന്നെ അറ്റാണല്ലോ.
ഒരു വസ്തുവിന്റെ അറ്റം,
പക്ഷെ അറ്റെന്ന് പറയുമ്പോൾ നമുക്ക് പൊതുവെ എന്ത് ചെയ്യാം, ഒരു സാധനത്തിന്റെ ഏറ്റവും ലാസ്റ്റത്തിന്റെ കുറച്ച് മുമ്പിനെ കുറിച്ച് നമുക്ക് അറ്റെന്ന് പറയാൻ പറ്റിയെന്ന് വരാം.
അറ്റത്ത്
അതുമല്ല, ഇത് ഏറ്റവും ലാസ്റ്റ് എന്ന് തന്നെ വരുത്താൻ അക്സാ ഓയത്ത്, അറ്റത്തിന്റെ അങ്ങേറ്റം.
അക്സാ ഗായത്ത്,
ഓയത്ത് എന്ന് പറഞ്ഞാൽ അറ്റാണ്, അക്സാൻ അങ്ങേ, ഞാൻ അതിനപ്പുറത്തേക്ക് വേറെ തരാൻ പാടില്ല.
ഇനി അങ്ങോട്ടൊന്നുമില്ല,
അത് കൃത്യമാണ് അതിന് നിർവചനം അവർ പറഞ്ഞിച്ചേ. പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ നില്ലാതിരിക്കണം. ആ
അത്ര വിനയം.
എന്തുപറ്റി? മാറ്റിയ ആ ഓക്കെ.
ഓക്കെ,
ഓക്കെ ഓക്കെ അതിൻ്റെ അപ്പുറത്തേക്ക് ഇനി വേറെ ഒന്നും ഉണ്ടാകാൻ പാടില്ല. അപ്പോഴെന്താവുള്ളൂ? അക്സാ ഓയത്താവുള്ളൂ. അപ്പൊ ആ അപ്പോൾ മാത്രമാണ് ഈ അദ്ദുആകണത്, അപ്പോഴാണത് ഇബാദത്താകണത്, അപ്പോഴാണത് അള്ളാഹുവിന് കൊടുക്കേണ്ടത് മറ്റാൾക്ക് കൊടുക്കലാകണത്.
അപ്പോൾ ഇബാദത്താകും.
മറ്റതൊന്നും അള്ളാഹു കൊടുക്കണല്ല. ഇവർ പറയുന്നതിൽ വളരെ വലിയൊരു പ്രശ്നമുണ്ട്, അതുകൂടി ഞാൻ പറയാം. അള്ളാഹു താല കൊടുത്ത കഴിവിൻ്റെ അടിസ്ഥാനത്തിൽ മൊഹിദ്ദീൻ ശേഖ് സഹായിക്കണമെന്ന വിശ്വാസത്തിൽ ഒരാൾ മൊഹിദ്ദീൻ ശേഖിനോട് ചോദിച്ചു. ഇത് അള്ളാഹുവിൻ്റെ കഴിവിന് തുല്യമാണെന്നാണ് തുല്യമാക്കുന്ന അവർ പറയണത്. അതല്ലേ പറയണേ, അള്ളാഹിൻ്റെ കഴിവിന് തുല്യമാക്കുന്ന.
അതെ അതെ, അള്ളാഹിന്റെ കഴിവിന് തുല്യമാക്കുകയാണ്.
അങ്ങനെ ആകുമ്പോൾ അള്ളാഹിൻ്റെ കഴിവ് ഒരാൾ കൊടുത്താണെന്ന് വരൂലേ?
അതെ,
വലിയൊരു അപകടമാണല്ലേ.
ഉം, ഉം, ഉം.
അള്ളാഹു
അള്ളാഹു കൊടുത്ത കഴിവിന്റെ അടിസ്ഥാനത്തിൽ മൊഹിദ്ദീൻ ശേഖ് നമ്മളെ സഹായിക്കുന്നു വിശ്വസിക്കുമ്പോൾ, അല്ലെങ്കിൽ അത് ചോദിക്കുമ്പോൾ അത് സിർക്കാകുകയാണെങ്കിൽ, സിർക്കാകുക എന്ന് പറഞ്ഞാൽ അള്ളാഹിന്റെ കഴിവിനോട് തുല്യമായിരുന്നില്ലേ? അപ്പൊ അതിന്റെ അർത്ഥം എന്താ?
തുല്യമായത് വരുന്നു, അള്ളാഹ് ആരോ കൂടി കൊടുത്തതാണ്,
അള്ളാഹിന്റെ കഴിവും ആരോ കൊടുത്തതാണ്, മൊഹിദ്ദീൻ ശേഖിനും ആരോ കൊടുത്താണ്. കാരണം അപ്പോഴേ ഇത് തുല്യേ കിട്ടുള്ളൂ, അല്ല തുല്യാവില്ലല്ലോ.
സമായിക്കട്ടുണ്ട്.
അപ്പൊ തുല്യാക്കണതിന്റെ ഭാഗമായിട്ട് അള്ളാഹിന്റെ കഴിവ് കൊടുത്ത് കിട്ടിയതാണെന്ന് അംഗീകരിക്കേണ്ടി നമ്മൾ വളരെ അപകടകരം അതിനുള്ളിൽ മറിഞ്ഞെടുക്കുന്നുണ്ട്.
അതെ അതെ.
അപ്പൊ അള്ളാഹു തആല കൊടുത്ത ഒരു വിഷയത്തിലും പൂർണ്ണനാകാനോ സ്വമേധയാ ഒരു കാര്യമോ അള്ളല്ല ആർക്കും കഴിവില്ല. അതാണ് അള്ളാഹു സമദ്. ഖുൽ ഹുവല്ലാഹു അഹദ്, അള്ളാഹ്, അത് സൂറത്ത് തൗഹീദ് അതാണ്. അള്ളാഹു സമദാണ്. എല്ലാവരും അള്ളാഹുവിനെ ആശ്രയിക്കുകയും എന്നാൽ അള്ളാഹു ആരെയും ആശ്രയിക്കാതിരിക്കുന്നു എന്നാണ് അള്ളാഹുവിന്റെ പ്രത്യേകത.
അള്ളാഹു ആരെയും ആശ്രയം
ഉം.
അതിനൊരു പ്രശ്നം വരാൻ പോണില്ല.
അതെ അതെ,
ഇത് നമ്മൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ ഓരോ ഉദാഹരണങ്ങളിലേക്ക് നോക്കിയാലും നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അള്ളാഹു ഏകനാണ്. നിങ്ങൾ എത്ര ആളുണ്ട്?
ഒരാളല്ലേ ഉള്ളൂ,
അല്ല, നിങ്ങൾ എത്ര ആളുണ്ട്?
ഉം.
ഒന്നല്ലേ ഉള്ളൂ നിങ്ങൾ, അല്ലേ?
ഉം. ഉം.
അള്ളി ഒന്നെന്നെ. അപ്പൊ ഒന്നിൽ നിങ്ങളും അള്ളി തമ്മിൽ തുല്യായോ? ഇല്ല.
രണ്ടും വ്യത്യാസമുണ്ട്.
എന്തുകൊണ്ട്? അള്ളാഹുവിന്റെ ഏകത്വത്തിലുള്ള രണ്ട് വിഷയങ്ങൾ നിങ്ങളിലില്ല. ആ എന്താണ് അള്ളാഹുവിന്റെ ഏകത്വം എന്ന് പറയുന്നത്? അത് പണ്ടേ ഉള്ളതാണ്. ഒന്ന്, നിങ്ങളെ ഏകത്വം പണ്ടേ ഉള്ളതല്ല.
ഉം.
പിന്നെ
അള്ളാഹുവിന്റെ ഏകത്വം എന്നും നിലനിൽക്കുന്നതാണ്, നിങ്ങളിത് എന്നും നിലനിൽക്കണമല്ല. അള്ളാഹുവിന്റെ ഏകത്വം ആരും കൊടുത്തല്ല, നിങ്ങളെ ഏകത്വം അള്ളാഹ് തന്നതാണ്.
വലിയ വ്യത്യാസമുണ്ട്.
ഭയങ്കര വ്യത്യാസമാണ്. അല്ലാതെ നോക്കിയാൽ ഏകനാണ്.
വാക്കിൽ ഒന്നാണ്,
നിങ്ങൾക്ക് മനുഷ്യന്മാരെ കൊടുത്ത് നിങ്ങൾ ഏകനാണ്. കാരണം ലോകം മുഴുവൻ അംഗീകരിച്ച ഒരു കാര്യമാണ് എന്ത്? നിങ്ങളെപ്പോലത്തെ ഒരു മനുഷ്യൻ വേറെ ഇല്ല എന്നുള്ള കാര്യം ശാസ്ത്രം അംഗീകരിച്ച കാര്യമില്ലേ? നിങ്ങൾ ഫിംഗർ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ലോകത്ത് ഒരു സ്ഥലത്ത് തട്ടിപ്പോയിട്ട് നിങ്ങളെ പിടിച്ചു കഴിഞ്ഞാൽ ഏത് രാജ്യത്തും നിങ്ങൾ പിടിക്കണമെന്നുകൊണ്ടാണ്.
വിരലടയാളങ്ങൾ പോലും
നിങ്ങൾ ഈ കൈമല വിരൽ പോലുള്ള വരകൾ പോലും ഇതുപോലത്തുള്ള ഒരാളും കോടാനുകോടി മനുഷ്യന്മാരിൽ ഇല്ല എന്നത് ഐക്യം കണ്ട് എല്ലാവരും തീരുമാനിച്ചൊരു കാര്യമാണ്. അപ്പൊ എത്ര വ്യത്യസ്തമാണ്. നിങ്ങളൊരു സമാകുന്ന ഒരാളുമില്ല, ഉറപ്പല്ലേ? അതുകൊണ്ടല്ലേ പിടിക്കണേ. കണ്ണ് അവര് ക്യാമറ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ കണ്ണോട് വേറെ പിടിക്കണം എന്നുകൊണ്ടാ. അപ്പൊ നിങ്ങൾ വേഗനാണ്, നിങ്ങളിപ്പോ തുല്യമായ ഒരാളില്ല. പക്ഷേ നിങ്ങളെ ഏകത്വം പടച്ചോൻ തന്നതാണ്, പണ്ടേ ഉള്ളതല്ല, നിലനിൽക്കുന്നതല്ല. അള്ളാഹിന്റെ ഏകത്വം പണ്ടേ ഉള്ളതാണ്, എന്നും നിലനിൽക്കുന്നതാണ്, ആരും കൊടുത്തതല്ല. ഒരു വ്യത്യാസം.
വ്യത്യാസം അവിടെ.
രണ്ടാമത്തെ വ്യത്യാസം, വേറെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ, രണ്ടാമത്തെ എന്ന് പറഞ്ഞൂടാ, അടുത്തത് നിങ്ങൾ അർത്ഥം പറഞ്ഞെന്നുള്ളൂ. അള്ളാഹു രണ്ട് വസ്തുക്കൾ ചേർന്നുണ്ടായതല്ല. മറ്റുള്ള എല്ലാ വസ്തുക്കളും ഘടകങ്ങളുണ്ടാകും. നിങ്ങൾ കോടാനുകോടി കോശങ്ങളാൽ നിങ്ങളുണ്ടാവും. അതിനകത്ത് അള്ളാഹുവിൽ എന്തില്ല? രണ്ട് ജുസുക്കൾ ഒരുമിച്ച് കൂടാ. അള്ളാഹു ഏകനാന്ന് പറഞ്ഞാൽ അങ്ങനെ അർത്ഥം, രണ്ടർത്ഥം അതിലുണ്ട്. ഞാൻ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതല്ല അതിന്റെ അർത്ഥം തന്നെ വരേണ്ടത് വെച്ചിട്ടാണ് ഞാൻ മറ്റേ അർത്ഥം കൂടി പറഞ്ഞത്. <laughs> അപ്പോൾ രണ്ട് ഏകത്വവും അള്ളാഹുവിലുണ്ട്. അപ്പൊ ഏത് വിഷയം ഉണ്ടാക്കിയാലും അള്ളാഹു സ്വഹാബാക്കൾ ബുഖാരി മുസ്ലിമൊക്കെ എടുത്തു നോക്കിയാൽ ഒരുപാട് ഹദീസുകളാണ്. അള്ളാഹു റസൂലുഹു ആലം, അള്ളാഹു വ റസൂലുഹു ആലം എന്നാണ് എന്താ അർത്ഥം വെക്കുക?
അതെ,
അള്ളാഹു ആലമാണ്, റസൂലു ആലമാണ്.
അതെ,
നേരെ നോക്കിയാൽ സിർക്കയില്ലേ. ഇത് ഉമർ റളിയല്ലാഹു അൻഹു പോലുള്ള സ്വഹാബാക്കൾ പ്രയോഗിച്ച പ്രയോഗങ്ങൾ ബുഖാരി മുസ്ലിമൊക്കെ കാണാം.
റസൂലുള്ളാഹിന്റെ മുമ്പിൽ വെച്ച് തന്നെ ചെയ്തിട്ട് ആ അള്ളാഹു റസൂൽ
ആ ആ എന്ത് ചോദിച്ചാലും അറിയോ ചോദിച്ചാലും ഒറ്റ മറുപടി റസൂൽ അള്ളാഹു റസൂലു ആലെന്നാ. എത്ര ചോദ്യങ്ങൾക്ക് ഉത്തരം സ്വഹാബാക്കൾ ഇത് പറയുന്നു. അപ്പൊ അള്ളാഹു അള്ളാഹു ആയാലും റസൂലു ആയാലും എന്ന് പറഞ്ഞാൽ ചെറിയൊരു ന്യായീകരണത്തിന് ചാൻസ് ഉണ്ട്. അള്ളാഹു ആയാലും എന്ന് പറഞ്ഞാൽ ആയാലും വേറെയാണ്, റസൂലു എന്ന വേറെ ആയാലും മാറിയാ.
റസൂലാണ്
പക്ഷെ സ്വഹാബാക്കൾ അങ്ങനെയല്ല പറയണത്. അള്ളാഹു ഓ റസൂലു ആയാലും രണ്ടിനും കൂടി ഒറ്റ ആയാലമാ,
റസൂലുഹു ആലം,
ഉം. അല്ലാഹു വറസൂലുഹു അഅലം.
ഒറ്റ ആയാലും അള്ളാഹ്ക്കും റസൂലും ഒറ്റ ആയാലമാ.
സർവജ്ഞാനി എന്നുള്ള അർത്ഥം വരുന്ന ആലം
ഉം.
പക്ഷേ അർത്ഥം വ്യത്യാസമുണ്ട്. രണ്ടിനും ഒരായാലും വെക്കാൻ പറ്റില്ലല്ലോ.
രണ്ടിലേക്ക് ചേർത്ത്
ഉം.
ഇതന്നെ നമ്മളെ ചോദ്യങ്ങളിലൊക്കെ ഉള്ളത്.
ഏത് വിഷയത്തിലും
ഉം.
ഇനിയിപ്പോ ഇയ്യാക്കനസ്തഈൻ അള്ളാഹിന് മാത്രം സഹായം ചോദിക്കാന്ന് പറഞ്ഞ ആയത്തിൽ ഒരു ഒരു നിലക്ക് ചോദിച്ച നോക്കിയാല് ഫാത്തിഹ സൂറത്തിന്റെ ഫസ്റ്റ് ആയത്ത് എന്താ?
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
എല്ലാ സ്തുതിയും അള്ളാഹ്ക്ക് മാത്രമാണ് അല്ലേ ഇപ്പൊ പറയണേ? എല്ലാ സ്തുതിയും അള്ളാഹ്ക്ക് മാത്രമാണെന്ന് പറഞ്ഞാൽ അതിനെ മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ എന്താണ്? മുഹമ്മദ് അള്ളാഹു മാത്രമാണെന്നാണ്. സ്തുതിക്കപ്പെടുന്നവൻ അള്ളാഹു മാത്രം, അള്ളാഹിനെ മാത്രമേ സ്തുതിക്കാൻ പറ്റുള്ളൂ എന്നാണ്. സ്തുതിക്കപ്പെടുന്നവനാണ് എന്തിന്റെ അർത്ഥം?
മുഹമ്മദ് എന്ന വാക്കിന്റെ അർത്ഥം.
മുഹമ്മദ് വാക്കിന്റെ അർത്ഥം അല്ലേ?
അതെ അതെ,
സ്തുതിക്കപ്പെടുന്നവൻ, സ്തുതിക്കപ്പെടേണ്ടവൻ ഒക്കെ ആര് മാത്രമാണ്?
അള്ളാഹു മാത്രം.
വേറെ ആൾ സ്തുതിക്കാൻ പാടില്ല എന്നല്ലേ. അപ്പൊ ശരിക്കും മുഹമ്മദ് ആർക്കാ പേര് വരാൻ പാടുള്ളൂ? അള്ളാഹ്ക്കല്ലേ പേര് വരാൻ. പക്ഷെ അള്ളാഹ്ക്ക് മുഹമ്മദ് പേരിട്ടില്ല, പേരിട്ട് റസൂലക്ക.
അള്ളാഹ്ക്കല്ലേ പേര്.
അതിൽ തന്നെ ഇവരെ ഭാഷ പ്രകാരം ശിർക്ക് വേണം.
ആ സ്തുതിക്കപ്പ
മുഹമ്മദ് എന്ന പേരിൽ തന്നെ ശിർക്ക് വരണ വരും. കാരണം അൽഹംദുലില്ലാ തുടങ്ങിയിട്ട് ആ വാത്തി തുടങ്ങി, പിന്നെ എങ്ങനെ മുഹമ്മദ് എന്നുള്ള പേര് വരെ അംഗീകരിക്കുക?
നമുക്കത് മദ്ഹിന്റെയും കൂടി ആയത്താണ്.
നമുക്കത് മതിനും കൂടെ.
അതെ, സ്തുതിക്കപ്പെടേണ്ട ആളാണ്.
ആ അപ്പൊ അള്ളാഹിന് സ്തുതി മാത്രം സ്തുതി എന്ന പറഞ്ഞ സ്ഥിതി വേറെയാണ്, നബിതങ്ങളെ സ്തുതിക്കപ്പെടുക എന്നുള്ളത് വേറെയാണ്.
പേരിൽ തന്നെ മദ്ഹിന് തെളിവായി വേറെയാണ്.
എന്ന് വെച്ചാൽ ചില വിഷയങ്ങളിലൊക്കെ ചില അർത്ഥങ്ങളും പൊരുളുകളും
അതെ അതെ
അതെ അതെ,
അതിനകങ്ങളിലൊക്കെ ഉണ്ട്.
അതെ
അതൊക്കെ മനസ്സിലാക്കാതെ ഈ
അതെ
വാക്കർത്ഥങ്ങളിൽ മാത്രം
വാക്കർത്ഥങ്ങൾ,
വാക്കർത്ഥങ്ങൾ മാത്രം.
ചുറ്റിക്കറങ്ങുന്ന ഇതാണ്.
അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഞാൻ മുമ്പ് ജിഫ്രി തങ്ങളുടെ തന്നെ ഒരു പ്രസംഗം കേട്ടു, അങ്ങനെ പെട്ടെന്ന് ഖുർആനൊന്നും അങ്ങനെ പെട്ടെന്ന് ആരും അങ്ങനെ അർത്ഥം അങ്ങ് വെച്ച് അങ്ങ്
അതെ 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 അതെ
പോരുത്.
പോകരുത്, അതൊക്കെ വലിയ അപകടങ്ങൾ
അതെ
അതെ
ഉണ്ടാക്കും.
അതെ
എനിക്ക് അന്നത് തിരിഞ്ഞില്ല. ഉസ്താദ് ഇപ്പൊ ഇത് പറഞ്ഞപ്പോൾ എനിക്കതിന്റെ ഗൗരവം കത്തി, ഞാനതാ ചിന്തിച്ചുകൊണ്ടിരുന്നത്.
അതെ, ഈ വഅബ്ദു റബ്ബക ഹത്താ യഅതികൽ യഖീനൊക്കെ ഒരു വിഭാഗം ആൾക്കാർ
അതെ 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 അത്ഭുതകരമാണ് ഖുർആനിൽ ഇത്തരം പ്രയോഗങ്ങളൊക്കെ. ഈ അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ സ്വലാത്ത് ഏറ്റവും വലിയ ഇബാദത്ത് സ്വലാത്തല്ലേ? നിസ്കാരം സ്വലാത്ത് എന്നാണ് ഖുർആൻ ഹദീസിലൊക്കെ പറഞ്ഞത്. ഏറ്റവും വലിയ ഇബാദത്ത് സ്വലാത്താണെന്ന് പറയുമ്പോ ആ സ്വലാത്ത് എന്നാൽ അതേ പേര് എന്തിനാ അള്ളാഹു തആല റസൂലൊക്കെ ചെയ്യുന്ന സ്വലാത്തിനിട്ട് വേറെ പേരിട്ട പോയി?
ദിക്റോ അങ്ങനെ എന്തെങ്കിലും
നമ്മൾ മൗലൂദ് ആയതുകൊണ്ടാണ് ഞാൻ റസൂലായി ബന്ധപ്പെടുത്തിയാൽ എങ്ങനെ പറയണത്.
അതെ അതെ,
അപ്പോ റസൂലൊക്കെ ചെയ്യുന്ന സ്വലാത്ത്, നിസ്കാരത്തിന്റെ പേര് സ്വലാത്ത്, ഇതൊരു വേറെ പേര് അള്ളാഹ്ക്ക് കിട്ടാത്തതുകൊണ്ടാണോ? ഇവരെ ഭാഷയിൽ ശിർക്കാൻ തോന്നിപ്പിക്കണ വാചകം വെറുതെ ഇവിടെ കൊണ്ടുപോയി വെക്കേണ്ട ആവശ്യമുണ്ടോ?
അള്ളാഹു മലായിക്കത്തും ഒക്കെ സലാത്ത് ചെയ്യുന്നു.
ആ അതാ എന്തിനാണ് ഈ സ്വലാത്ത് എന്ന് പറയേണ്ട ആവശ്യം?
ഇന്ന അള്ളാഹു മലായിക്കത്തു യുസല്ലൂന
അപ്പൊ ഇതൊക്കെ നമ്മൾ കൃത്യമായി വെച്ച അള്ളാഹു താല വെച്ച സംവിധാനങ്ങളെ വേർതിരിച്ച് മനസ്സിലാക്കണം. അള്ളാഹു താ അതാണ് നമ്മൾ നേരത്തെ മുമ്പ് വീഡിയോയിലൊക്കെ പറഞ്ഞത്, അള്ളാഹ് എല്ലാത്തിനും കഴിവുള്ളവനാണ്, കഴിവ് കൊടുക്കാനും കഴിവുള്ളവനാണ്.
കഴിവുള്ളതാണ്.
ഈ കഴിവുകളൊക്കെ അള്ളാഹു താല കൊടുക്കണം. പിന്നെ ഇവർ ആളുകളെ പറ്റിക്കാൻ വേണ്ടി ചോദിക്കുന്ന ചോദ്യമാണ് എന്ത്? അള്ളാഹിനോട് ചോദിക്കണതൊക്കെ ഇവരോട് ചോദിക്കാൻ പറ്റുമോ? അള്ളാഹിനോട് ചോദിക്കുന്ന എല്ലാ ചോദ്യവും മഹാന്മാരോട് ചോദിക്കാൻ പറ്റുമോന്നാ. അപ്പൊ ഇനിയിപ്പോ ഒരു ലിസ്റ്റ് ഉണ്ടാക്കേണ്ടി നമുക്ക് എന്ത്?
ഏതൊക്കെ ചോദിക്കാം,
അള്ളാഹിനോട് ചോദിക്കണേ
ചോദിക്കാൻ
ചോദിക്കാൻ പറ്റാത്ത ഏതാണെന്നുള്ള
ലിസ്റ്റ് അള്ളാഹിനോട് ചോദിക്കുക ഏതൊക്കെയാണ്? മുമ്പ് പഴയ കാലത്ത് കല്ലൂർ ഉസ്താദൊക്കെ പറയുന്നുണ്ട്, പെണ്ണുങ്ങളോട് ചോദിക്കണം അള്ളാഹോട് ചോദിക്കാൻ പറ്റുമോ, അള്ളാഹോട് ചോദിക്കാൻ പെണ്ണുങ്ങളോട് ചോദിക്കാൻ പറ്റുമോ? ഇതൊക്കെയാണ് പല ചോദ്യം നമ്പർ തമാശക്ക് പറയല്ലേ. അപ്പോ യഥാർത്ഥത്തിൽ അള്ളാഹിനോട് ചോദിക്കുന്ന ഒരു ചോദ്യവും സൃഷ്ടിയോട് ചോദിക്കാൻ പറ്റില്ല. സൃഷ്ടിയോട് ചോദിക്കുന്ന ഒരു ചോദ്യവും അള്ളാഹിനോട് ചോദിക്കാൻ പറ്റില്ല.
അള്ളാഹിനോട് ചോദിക്കാം.
മനസ്സിലായേ? ഒരു ഗ്ലാസ് വെള്ളം തരീ നമുക്ക് ആരോട് ചോദിക്കാം? ഉമ്മാനോട് ചോദിക്കാം. ആ ഉമ്മാനോട് ചോദിക്കുന്ന അർത്ഥത്തിന് ഒരു ഗ്ലാസ് വെള്ളം തരണേന്ന് ആരോട് ചോദിക്കാൻ പറ്റില്ല? അള്ളാഹിനോട്
പടച്ചോൻ.
ആരോടാ ചോദിക്കാൻ പറ്റില്ല.
ചോദിക്കാൻ പറ്റില്ല. അള്ളാഹിനൊരു ഗ്ലാസ് വെള്ളം തരീന്ന് ചോദിക്കാം, പക്ഷെ ആ അർത്ഥത്തിലുള്ള ചോദ്യം ആരോട് ചോദിക്കാൻ പറ്റില്ല.
ഉമ്മാനോട് ചോദിക്കാം.
വാചകം ഒന്നായിരിക്കും.
ഉദ്ദേശം
അള്ളാഹു റസൂലു ആയാലും രണ്ടും രണ്ടും ഒരു വാചകമാണല്ലോ ആയാലും, പക്ഷെ രണ്ടിന്റെ അർത്ഥം വേറല്ലേ. ഇതുപോലെ ഈ വാചകം നമ്മൾ ഉമ്മ ഒരു ഗ്ലാസ് വെള്ളം തരീന്ന് പറയാം,
ഉം.
പിന്നെ എന്ത് പറയാ, ഇപ്പൊ നമ്മൾ വേറെ അർത്ഥത്തിൽ പറയാം, പടച്ചോനെ എനിക്ക് ജോലിയൊന്നുമില്ല, നല്ലൊരു ജോലി തരണേ അള്ളാ ദ്വാരിക്കാം. യൂസുഫിൻ്റെ അടുത്ത് വന്നിട്ട് യൂസുഫ് അലി എനിക്കൊരു ജോലിയില്ല, ഒരു ജോലി തരണേ യൂസുഫ് അലി എന്നും പറയാം. വാചകം രണ്ടും ഒരേ മാതിരിയാണ്. പക്ഷെ അള്ളാഹിനോട് ചോദിക്കുന്നത് വേറെയാണ്, അള്ളാഹു തരുന്നതും വേറെയാണ്, യൂസുഫിനോട് ചോദിക്കുന്നത് വേറെയാണ്, യൂസുഫിന് തരുന്നതും വേറെയാണ്. രണ്ടും ഒരർത്ഥത്തിൽ ഇത് അങ്ങോട്ട് ചോദിക്കാൻ പാടില്ല, അത് ഇങ്ങോട്ട് ചോദിക്കാൻ പാടില്ല.
വേർതിരിവ് എവിടെയാന്ന് മനസ്സിലാവാതെ
എന്നാൽ ഇത് കേൾക്കുന്നവർക്ക് ചില പ്രശ്നങ്ങളും ഉണ്ടാക്കും.
അതെ അതെ, വാചകം കേൾക്കുമ്പോൾ ഇങ്ങനെ തോന്നും. പക്ഷെ യഥാർത്ഥത്തിൽ നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യം അള്ളാഹ് ചോദിക്കുന്നത് ആരോ ആര് ചോദിക്കുമ്പോൾ അല്ല, അള്ളാഹ് ചോദിക്കുന്നമാരല്ല മഹാന്മാർ ചോദിക്കുന്നത്, മഹാന്മാർ ചോദിക്കുന്നമാരല്ല അള്ളാഹ് ചോദിക്കുന്നത്.
അതാണ്
കാരണം മഹാന്മാർ അള്ളാഹ് കൊടുത്ത കഴിവ്, അള്ളാഹു തല നിയന്ത്രണത്തിലുള്ള കഴിവ്, നശിച്ചു പോകുന്ന കഴിവ് ഇതാണ്. അള്ളാഹിന്റെ കഴിവ് ആരും കൊടുത്തതല്ല, പണ്ടേ ഉള്ളതാണ്, നശിച്ചു പോകുന്നതല്ല, ആരും കൊടുത്തതല്ല, ആരുടെയും നിയന്ത്രണത്തിലല്ല. ഈ അർത്ഥത്തിൽ വാചകങ്ങൾ ഒരുപോലെ ആയിരിക്കും ചോദ്യം കേട്ടാൽ. ആ സംഗതി എന്താണ്? സംഗതി രണ്ടും രണ്ടെണ്ണ. പിന്നെ ഇവർ ഈ അങ്ങേയറ്റത്തെ എന്ന് പറഞ്ഞെടുത്ത് വസ്വാസാക്കുന്ന ഒരു ചോദ്യമുണ്ട്, വേണമെങ്കിൽ നമുക്ക് അതും കൂടി കൂടുതൽ പറയാം ആ വിഷയത്തിൽ.
പറഞ്ഞു പോവാ. അതെ,
അത് അതെ, ഇപ്പോ ഇവർ പറയും ചില ആളുകൾക്കൊക്കെ അള്ളാഹിനോട് ചെയ്യുന്ന ഇബാദത്താണല്ലോ നിസ്കാരം, നിസ്കാര ഇബാദത്താന്ന് ഉറപ്പാണ്. അപ്പൊ അള്ളാഹിനോട് നിസ്കരിക്കുന്നു, അള്ളാഹിനോട് നിസ്കരിക്കുന്നു. ഈ നിസ്കരിക്കുമ്പോൾ വരുന്നതിനേക്കാൾ വലിയ ഹുസൂവും ഹുലൂവും ആ തായ്മയും വിനയമൊക്കെ ചിലർക്ക് മമ്പറ മക്കാമിൽ ചെല്ലുമ്പോണ്ടാവും. മമ്പറ മക്കാം ഒരു ഉദാഹരണം, ഇനി അല്ലെങ്കിൽ റൗള ശരീഫിൽ ചെല്ലുമ്പോണ്ടാവും. സ്വാഭാവികമാണ്. ചിലപ്പോൾ നമുക്ക് നമ്മളെന്നും നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ പല ചിന്തകളും ചിലപ്പോൾ കടന്നു വരാം. അതേ സമയത്ത് ജീവിതത്തിൽ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ റൗള സിയാറത്ത് ചെയ്യാൻ ചാൻസ് കിട്ടിയാലേ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ ഭയങ്കര തായ്മയിലേക്ക് ചോദിക്കണ്ടായ.
മറ്റു ചിന്തകളൊന്നും
പൊട്ടിക്കരയും. അതെ.
അപ്പോൾ ഇത് ഇബാദത്താണെങ്കിൽ, ഏത് ഈ നിസ്കാരം തന്നെ അങ്ങേയറ്റത്തെ വിനയവും തായ്മയുമാണെങ്കിൽ, അങ്ങേയറ്റത്തെ വിനയം തായ്മയാണെങ്കിൽ ഇബാദത്ത് പറഞ്ഞത്, ഇത് ഇബാദത്താണെങ്കിൽ അപ്പൊ ആ റൗള ശരീഫിൽ ചെന്നിട്ട് നിങ്ങൾ ദ്വാരക്കണത് എന്തായാലും ഇബാദത്താണ്.
മറ്റ്
കാരണം ഇതിനേക്കാണ് വിനയം തായ്മയും അവിടെ ഉണ്ടല്ലോ അതാ.
അവിടെ പ്രകടിപ്പിക്കുന്നുണ്ട്. ഒരു ചോദ്യം അവർ ചോദിക്കാറുണ്ട്.
ഒരു വലിയ യുക്തിവാദി യുക്തിവാദികളാണല്ലോ ഇവര്. അപ്പൊ യുക്തിപരമായ ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുമല്ലോ. അതിലൊരു ചോദ്യമാണ് യഥാർത്ഥത്തിൽ എന്താണ് ഈ അങ്ങേയറ്റം എന്ന് അവർക്ക് മനസ്സിലായിട്ടില്ല. കുറച്ച് ചിന്തിച്ചാലും പെട്ടെന്ന് മനസ്സിലാക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ വസ്വാസവും ചെയ്യും. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ രണ്ടാളുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഒരാൾ നൂറ് മീറ്ററുള്ള റോട്ടിലാണ് നടക്കുന്നത്. അയാൾ നടന്നിട്ട് നൂറ് മീറ്റർ എത്തി. ഇപ്പൊ അയാൾ ആ റോഡിന് അങ്ങേയറ്റത്ത് എത്തിയോ? എത്തിയില്ലേ? എത്തിയില്ലേ?
ഉം.
വേ അതേ ആൾ തന്നെ ഒരു കിലോമീറ്റർ ഉള്ള റോട്ടിൽ കയറി, ഒരു കിലോമീറ്ററുള്ള റോട്ടിൽ കയറി. എന്നിട്ട് അയാൾ ഇങ്ങനെ നടന്നു, നടന്നിട്ട് തൊള്ളായിരം മീറ്റർ നടന്നു, ഇനി നൂറ് മീറ്റർ കൊണ്ട് ഇപ്പൊ അയാൾ അങ്ങേയറ്റത്ത് എത്തിയില്ലേ? എന്താ നിങ്ങളൊന്നും മുണ്ടില്ല, നിങ്ങൾ മനസ്സിലായില്ലേ? എൻ്റെ ഉദാഹരണം മനസ്സിലായില്ലേ?
ഒന്നുകൂടി ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യണം.
ഒരു മനുഷ്യൻ, നിങ്ങൾ തന്നെ ഇനി മനുഷ്യനെ വളാക്കണ്ടല്ലോ അല്ലേ?
ഉം.
നിങ്ങളിപ്പോ ഒരു നൂറ് മീറ്റർ ഉള്ള ഒരു വഴിയിൽ കയറി, ആ വഴി അത്രയേ ഉള്ളൂ.
ഉം.
നൂറ് മീറ്ററേ ദൂരമുള്ളൂ, അതിൽ കയറി.
ഉം, ഓക്കെ,
അങ്ങനെ നിങ്ങൾ നൂറ് മീറ്റർ നടന്നു, അതിന് ലാസ്റ്റ് എത്തി. ഇനി അവിടെ നിങ്ങളുടെ വഴിയില്ല. ഇപ്പൊ നിങ്ങൾ ആ വഴിന്റെ അങ്ങേയറ്റത്തെ എത്തിയോ? എത്തിയില്ലേ?
എത്തി.
എത്തി. ഇനി ആയിരം മീറ്ററുള്ള വഴിക്ക് നിങ്ങൾ കയറി, നിങ്ങൾ തൊള്ളായിരം മീറ്റർ നടന്നു.
ഉം,
നേരത്തെ നൂറ് മീറ്റർ നടന്നുള്ളൂ, ഇപ്പൊ ഒമ്പത് നൂറ് നടന്നു.
ഓക്കെ ഓക്കെ,
ഇപ്പൊ നിങ്ങൾ അങ്ങേ അങ്ങേറ്റത്ത് എത്തി എത്തിയില്ലേ?
എത്തിയില്ല,
കാരണം ഇനി നൂറ് കൂടി ബാക്കിയുണ്ട്.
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 ഇതാണ് അങ്ങേയറ്റം. അപ്പൊ നമ്മൾ റൗദാ ശരീഫിൽ ചെന്നിട്ട് എത്ര തായ്മ ചെയ്താലും അതിൻ്റെ അപ്പുറത്ത് ആരുണ്ട്?
അള്ളാഹുണ്ട്,
അള്ളാണ്ട്.
അത് തൊള്ളായിരം ആയാലും അതിൻ്റെ അപ്പുറത്ത് ആയിരം ഉള്ളതുകൊണ്ട് നൂറുള്ളതുകൊണ്ട് അങ്ങേറ്റത്തിനില്ല.
അങ്ങേറ്റെത്തിയിട്ടില്ല.
ആദ്യം നിസ്കരിക്കുമ്പോൾ നമ്മൾ എത്ര നൂറാണെങ്കിലും അമ്പതാണെങ്കിലും അതിൻ്റെ അപ്പുറത്ത് ഇനി വേറെ ആരും ഇല്ല.
ഇല്ല, സമർപ്പിക്കപ്പെടുന്നത് അള്ളാഹുവിനാണ്, അപ്പുറത്ത് വേറൊരാളില്ല.
അതൊക്കെ അങ്ങേറ്റാണ്. മനസ്സിലായോ?
ഇത് ശരിക്ക് ശരിക്ക് എനിക്ക് ആദ്യം കത്തിയില്ല സംഭവം.
ചിന്തിച്ച അതാണ് ഞാൻ പറഞ്ഞ കുറച്ച് ചിന്തിക്കാൻ ആവർത്തിച്ചിട്ട് കത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ രണ്ടെണ്ണം പറഞ്ഞത്.
Yes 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 yes. അതുപോലെ ഉദാഹരിക്കപ്പെടേണ്ടത് തന്നെയാണ് ഈ വിഷയം എന്നാണ്.
അതെ.
അതെ,
അപ്പൊ ചില ആളുകൾ ബസ്വാസാണ്, ചില മൗലിദ് ഓതുമ്പോഴാണ് ഇവർക്ക് നിസ്കരിക്കുമ്പോൾ അതിന് വിനയവും തായ്മയും വരുന്നത്, ഇവർക്ക് ഖുശൂ വരുന്നത്, മക്ബറ ചെല്ലുമ്പോഴാണ്. അപ്പൊ അതൊക്കെ ഇബാദത്താണ് എന്ന് തോന്നിയാണ്.
ഉസ്താദ് മറ്റേ മുൻപത്തെ എപ്പിസോഡ് പറഞ്ഞ പോലെ ചോദ്യം ചോദിക്കുന്നവർക്ക് ചോദിക്കാൻ ഇഷ്ടംപോലെ ചോദ്യമുണ്ട്, പക്ഷെ
എളുപ്പത്തിൽ ചോദിച്ചങ്ങ് പോവാ. ചോദ്യം
ആ
ഉത്തരങ്ങൾക്ക് അങ്ങേയറ്റവും തൊള്ളായിരം മീറ്ററും ഉണ്ട്.
ക്ഷമയോടെ കാത്തിന്ന്. അതെ അതെ
ആ അതെ, ഈ അങ്ങേയറ്റം മനസ്സിലാക്കുമ്പോൾ വിഷയം തീരും അത്. അതുപോലെ ഓരോ വിഷയങ്ങളെയും ക്ലിയർ ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഇത് വളരെ വ്യക്തമാണ്. ഇത് നമ്മൾ ഒന്നോ രണ്ടോ ഉദാഹരണം പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഇതുപോലത്തെ അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞ പേരുകൾ അതേ പേര് ഖുർആൻ റസൂലൊക്കെ പറയാണ്.
പറയുന്നുണ്ട്.
അപ്പൊ അള്ളാഹ് റഹ്മാനാണ്, റഹീമാണ്, റഊഫാണ്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണോ? ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. നീ റസൂലിനെ കുറിച്ച് പറഞ്ഞ എന്താ? ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിതും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഈ റഊഫ് റഹീം ഇപ്പൊ ആരെ പേരാ? റസൂലിന്റെ പേരാണ്.
റസൂലുള്ളാഹിന്റെ വരാം
എന്നാൽ റഹീം ഖുർആൻ തുടക്കത്തിന്റെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അള്ളാഹ് രണ്ടുപേരെ പേര് അള്ളാഹ് തന്നെ പറയാണ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അള്ള തന്നെ രണ്ട് പേര് റസൂൽ റസൂലിനെ കുറിച്ച് അള്ളാഹിന്റെ പേര് ഇട്ട നമ്മൾ മൗലൂദ് കിതാബിൽ ഇട്ടല്ലോ ഇത്. ഇത് ഖുർആനിൽ തന്നെ റഹീമാണെന്ന് അള്ളാഹിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്നു, അതേ റഹീം റസൂലിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്നു. പക്ഷെ അർത്ഥം എന്ത് ചെയ്യണം നമ്മൾ? രണ്ടും രണ്ട് റഹീമാണ്, രണ്ടും രണ്ട് റഊഫാണ്.
വേർതിരിച്ചു വെക്കും.
നേരത്തെ അയലമിൽ മാറ്റിയ മാതിരി മനസ്സിലാക്കണം. ഇത്രയേ ഉള്ളൂ. നേരെ കേൾക്കുമ്പോൾ നമ്മൾ ചോദ്യം കണ്ടാൽ ഒരേ പോലെ തോന്നും, പക്ഷെ രണ്ടും രണ്ട് ചോദ്യമാണ്.